സൂരലോകമണിഹുറുൽ നിസാനിങ്ങളെ
സുഖം നൽകാൻ പുരുഷർക്കുൾ അഹിങ്ങളെ. സൂരലോകമണി ഹൂറുൽ നിസാനിങ്ങളെ, സുഖം നൽകാൻ പുരുഷർക്കുൾ അഹിങ്ങളെ.
കരിവണ്ടി മുടിയത്ത മുതിവതിവാളും കവിതടം മലരുടെ പുതു ഇതളാലും കമറൊളി മയങ്ങുന്ന മുഖത്തെളിവാലും കരിവണ്ടി നിറമുത്ത മുടിവടിവാലും
കവിതടം മലരുടെ പുതു ഇതളാലും കമറൊളി മയങ്ങുന്ന മുഖത്തെളിവാലും
സുറുമ ചുണ്ടനത്തി പൊൻ ചിരിച്ചു കാട്ടും സുറുമക്കങ്കളാൽ ചിര സുയർത്തി കാട്ടും സുരലോകമണി
മണിഹൂറുൽ നിസാനിങ്ങളെ, സുഖം നൽകാൻ പുരുഷർക്കുൾ അഹിങ്ങളെ. സൂരലോകമണിഹൂറുൽ നിസാനിങ്ങളെ, സുഖം നൽകാൻ പുരുഷർക്കുൾ അഹിങ്ങളെ.
കാളിക്കാവിൻ ചെണ്ട് ഒരു കാളവണ്ടി കാലനോ
കാലത്തിൻ തോപ്പിൽ നെൽക്കുളിരോറും തേനോ. കാളികാവിൻ ചെണ്ട് ഒരു കാളവണ്ടി കാലനോ കാലത്തിൻ തോപ്പിൽ നെൽക്കുളിരോറും തേനോ.
നിലാവ് പൊജ്വലിക്കുന്ന മലരേ വാരിയ കൊന്നെത്തുന്ന ധീരശൂരരെ.
നിലാവ് പോൽ ജ്വലിക്കുന്ന മലരേ വാരിയ കുന്നത്തെന്ന ധീരശൂരരെ.
പച്ച വെളിച്ചു കുളിർമണമീന്ന് വന്നവനടിഞ്ഞ മണ്ണിൽ വെള്ളപ്പിശാന്റെ തൊക്കിന് മുമ്പിൽ നെഞ്ചു പിരിച്ചൊരു ചെണ്ട്.
പച്ച വിരിച്ചു കുളിർമണം ചിന്തുന്ന വള്ളവനടിഞ്ഞ മണ്ണിൽ
തുഞ്ചന്റെ തുഞ്ചന്റെ
പൈങ്കിളി പാടിയ പാട്ടും പാടി ഉണരണ നാട്.
താരീണം ചുണ്ടിൽ മാപ്പിള ശീലിൻ മധുരം ഇനിയും നാട്. തെയ്യവും കഥകളി നാവേ പാടിയ നാടിത കേര മരങ്ങൾ താണ്ടി പൊൻകുടമേന്തി നിലനിന്നേ അണികൾ പുലരി തനീശ മലരെ മാമ്പോ മന്നവും തൂകി കേരള മാമക കേരള നാട്ടിൻ വാഴിതേ തുഞ്ചന്റെ
തുഞ്ചന്റെ പൈങ്കിളി പാടിയ പാട്ടും പാടി ഉണരണ നാട്.
താരീളം ചുണ്ടിൽ മാപ്പിള ശീലിൻ മധുരം ഇനിയും നാട്. ഗുണമണിയായ റസൂലുള്ള തണി പകരും നൂറു നൂറുള്ള ഇഹ പരനബിയം ഹബീബുള്ള ഇറയോന്റെ തനിയെ സല്ലല്ല.
ഗുണമണിയായ റസൂലുള്ള തണി പകരും ഗുരുനൂറുള്ള ഇഹപരനബിയം ഹബീബുള്ള ഇറയോന്റെ തനിയെ സല്ലല്ല.
മണിമക്കത്തുതിച്ചുള്ള മലരല്ലേ മണിമുത്ത ദീനി നിലാവല്ലേ മശഹൂറത്തായൊരു മധുവല്ലേ ഇറയോന്റെ പൊതുസിലെ മയിലല്ലേ. മർഹബായ
നൂറൈനി മർഹബ മർഹബ ജദ്ദൽ ഹുസൈനി
മർഹബ മർഹബ യാ റസൂൽ മർഹബ ഗുണമണിയായ
റസൂലുള്ള തണി പകരും ഗുരുനൂറുള്ള
ഇഹ പരനബിയം ഹബീബുള്ള ഇറയോന്റെ തനിയെ സല്ലല്ലാ.
ഗുണമണിയായ റസൂലുള്ള തണി പകരും ഗുരുനൂറുള്ള ഇഹപരനബിയം ഹബീബുള്ള ഇറയോന്റെ തനിയെ സല്ലല്ലാ.
മണിമക്കത്തുതിച്ചുള്ള മലരല്ലേ, മണിമുത്ത ദീനി നിലാവല്ലേ, മശഹൂറത്തായൊരു മധുവല്ലേ, ഇറയോന്റെ പൊതുസിലെ മയിലല്ലേ. മർഹബായ
നൂറൈനി മർഹബ
മർഹബ മർഹബ
മർഹബ ജദ്ദൽ ഹുസൈനി
യാ റസൂൽ മർഹബ, ഗുണമണിയായ
റസൂലുള്ള തണി പകരും ഗുരുനൂറുള്ള ഇഹപരനബിയം ഹബീബുള്ള ഇറയോന്റെ തനിയെ സല്ലല്ലാ.
ആകലോകക്കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ തൊളി യാ റസൂലേ.
അകലോകക്കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ.
ഭീകരാം ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം,
ഭീകരം ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം,
വീരമുള്ള മനുഷ്യത്വം വേരറുത്ത സമയത്തിൽ എത്തി മരുഭൂമി മക്ക നാട്ടിൽ
ഹാഷിം ഖുറൈശി വീട്ടിൽ അലങ്കാര മുഹമ്മദ് തേരൊളിവാലേ. ആകലോകക്കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ.
ആകലോക
കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ.
മലബാർ മധു ചിന്നും മലർവാടി, മമ്പുറം അതിമുറ്റ പൂവാടി, മുറാദുകൾ സുറുറാകും അക്ബറയിൽ മമ്പുറം സയ്യിദ് വലിയുള്ള.
മലബാറിൽ മധു ചിന്തും മലർവാടി, മമ്പുറം അതിമുറ്റ പൂവാടി, മുറാദുകൾ സുറുറാകും അക്ബറയിൽ മമ്പുറം ചെയ്ത് വലിയുള്ള.
രാജന്നൂറിന്റെ മൗലിദോദിനാൽ രാത്രിയെ പകലാക്കിടാ, രാജാവിൻ മുന്നിൽ നന്മ തൂകുമ്പോൾ യാ ഹബീബങ്ങറിയുമോ?
അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
الصلاة والسلام عليك يا حبيب الله.
എന്റെ കൈകള കൊണ്ടാമേനിയിൽ തൊട്ടിരുന്നെങ്കിൽ യാ നബി, എന്റെ ചുണ്ടുകൾ കൊണ്ടാരോലയിൽ മുത്തിയെങ്കിലോ സയ്യിദി. നീറി നീറിനാലോതും ബൈത്തുകൾ യാ റസൂലങ്ങ് കാണൂ.